Kerala Police sub inspector P S C rank list കാലാവധി അവസാനിക്കാൻ രണ്ട് ദിവസം ശേഷിക്കെ ഇത്തവണ നിയമന ശുപാർശ കൊടുത്തത് വെറും നൂറ്റി എഴുപത്തിയെട്ട് പേർക്ക് മാത്രം. കഴിഞ്ഞ തവണ അറുന്നൂറ്റിയെട്ട് പേർക്ക് നിയമനം കൊടുത്തപ്പോഴാണ് ഇത്തവണത്തെ ലിസ്റ്റിനോട് കടുത്ത വിവേചനം. ആയിരത്തി മുപ്പത്തിയഞ്ച് പേരുടെ റാങ്ക് ലിസ്റ്റിൽ നിന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ കൂടുതൽ നിയമന ശുപാർശ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഉദ്യോഗാർത്ഥികൾ. കഴിഞ്ഞ തവണ അറുന്നൂറ്റി ഇരുപത്തിയാറ് പേരുടെ റാങ്ക് പട്ടികയിൽ നിന്ന് അറുന്നൂറ്റിയെട്ട് പേർക്ക് നിയമനം കൊടുത്തിട്ടും ഇത്തവണയുള്ള അവഗണനയ്ക്കെതിരെ എസ് ഐ റാങ്ക് ഹോൾഡേഴ്സ് മുഖ്യമന്ത്രിക്ക് കത്തയച്ചു. വിവരങ്ങളുമായി ടി വി പ്രസാദ് ചേരുന്നുണ്ട്. T V Prasad, good morning. T V Prasad, എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
ആ ഗുഡ് മോർണിംഗ് അരുൺ. കടുത്ത അവഗണനയാണ് എസ് ഐ റാങ്ക് ലിസ്റ്റിൽ ഉള്ളവരോട്. അവഗണന എന്ന് മാത്രമല്ല അരുൺ, നമുക്കറിയാവുന്നതുപോലെ നമ്മുടെ പോലീസിലെ അംഗബലത്തെ സംബന്ധിച്ച് വലിയ ചർച്ചകൾ നാട്ടിൽ നടക്കുന്ന സമയമാണ്. മനുഷ്യാവകാശ കമ്മീഷന്റെ ഉത്തരവുണ്ട്, നേരത്തെ ഭരണ കമ്മീഷൻ ഭരണപരിഷ്കാര കമ്മീഷന്റെ നിർദ്ദേശമുണ്ട്, അതുപോലെ ഡി ജി പിയുടെ നിർദ്ദേശങ്ങളുണ്ട്. ഇതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇത്തവണത്തെ എസ് ഐ റാങ്ക് ലിസ്റ്റ് ഉള്ളവരോട് ഈ അവഗണന സർക്കാർ കാണിക്കുന്നത് എന്നുള്ളതാണ്. നേരത്തെ അരുൺ പറഞ്ഞതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. അതായത് അറുന്നൂറ്റി ഇരുപത്തി ആറ് പേരുടെ റാങ്ക് പട്ടികയാണ് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നത്. അതിൽ അറുന്നൂറ്റി എട്ട് പേരും എസ് ഐമാരായി നിയമന ശുപാർശ കിട്ടിയവരാണ്. പക്ഷേ ഈ പ്രാവശ്യമാണെങ്കിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പേര് ലിസ്റ്റിൽ നിൽക്കെ വെറും നൂറ്റി എഴുപത്തിയെട്ട് പേർക്ക് മാത്രമാണ് നിയമന ശുപാർശയുള്ളത്. അത് ഈ എസ് ഐമാരുടെ മാത്രം കാര്യമാണ് അരുൺ. ആകെ ആയിരത്തി മുപ്പത്തി അഞ്ച് പേരുണ്ട് പട്ടികയിൽ. അതിലാണ് നൂറ്റി എഴുപത്തിയെട്ട് പേർക്ക് മാത്രം നിയമനം കിട്ടിയത് എന്നതാണ്. ജൂൺ ആറാം തീയതി രാത്രി പന്ത്രണ്ട് മണിക്ക് ഈ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കുന്നു. അതായത് ഇടയിലുള്ളത് വെറും രണ്ട് ദിവസം മാത്രം. ഇതിലൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ഇവർ മുഖ്യമന്ത്രിക്ക് ഇക്കാര്യം ചൂണ്ടിക്കാണിച്ച് കഴിഞ്ഞ മാസങ്ങളിൽ കത്തയച്ചിട്ടുണ്ട്, പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതിലൊരു നടപടിയും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിൽ അരുൺ, അത്ഭുതകരമായ സംഭവം നടന്നിട്ടുള്ളത് മുപ്പത്തിയെട്ട് മാർക്കായിരുന്നു കട്ട് ഓഫ് എങ്കിൽ അതിൽ മുപ്പത്തിയെട്ടര മാർക്ക് കിട്ടിയ ആൾക്ക് വരെ ജോലി കിട്ടി എന്നുള്ളതാണ് ഏറ്റവും കൗതുകമുള്ള ഒരു കാര്യം. അതെങ്ങനെയാണ് അറുന്നൂറ്റി ഇരുപത്തി ആറ് പേരുടെ ലിസ്റ്റിൽ നിന്ന് അറുന്നൂറ്റി എട്ട് പേർക്ക് കഴിഞ്ഞ തവണ ജോലി കൊടുത്തിട്ട് ഇത്തവണ അത് വെറും നൂറ്റി എഴുപത്തി എട്ടായി ചുരുങ്ങുന്നത് എന്ന ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ് അരുൺ. അതിൻ്റെ കൂടെ നമ്മളൊന്ന് കണ്ടത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്. വരാനുള്ള വർഷം അത് തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ വർഷമാണ്, നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ വർഷമാണ്. അതുകൊണ്ട് കൂടുതൽ നിയമനങ്ങൾ അടുത്ത ലിസ്റ്റിൽ നടത്തിക്കളയാം എന്നുള്ളതാണോ സർക്കാരിൻ്റെ ഉള്ളിലിരിപ്പ് എന്നറിയില്ല. എന്തായാലും ജോലി സമ്മർദ്ദത്താൽ അനുദിനം ആത്മഹത്യയുടെ വാർത്ത വാർത്തകളും ആ വളണ്ടിയർ റിട്ടയർമെന്റിന്റെ വാർത്തകളും പോലീസിൽ നിന്ന് വരുന്നതിനിടെയാണ് എസ് ഐ ലിസ്റ്റിലുള്ളവരോട് ഈ ക്രൂരത. വനിതാ സി പി ഒക്കാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിയ സമരം നമ്മൾ കണ്ടു. ഈ എസ് ഐ ലിസ്റ്റിലുള്ളവർക്ക് സമരം നടത്താനും കഴിയുന്നില്ല അരുൺ. ചുരുക്കത്തിൽ രണ്ട് ദിവസം കഴിഞ്ഞാൽ ഈ list അങ്ങ് ഇല്ലാതാകും, ഇരുപത് ശതമാനം പോലും നിയമനമില്ലാതെ.
Okay
അരുൺ.
okay thank you T V Prasad. T V Prasad.